Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ സ്ഥിരമായി ഒന്നാം സ്ഥാനമാണ് ഈ പരമ്പര നിലനിർത്തുന്നത്. പ്രേക്ഷകർ വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് ഈ സീരിയലിന് നൽകുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഗൗതമിന് അപകടം പറ്റിയതിനെ തുടർന്ന് നന്ദ തിരികെ വന്നിരിക്കുകയാണ്. ഇതോടെ താനിപ്പോൾ ആത്മാർത്ഥമായി നന്ദയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗൗതം പിങ്കി തൻ്റെ മനസ്സിൽ പോലുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദയുമായുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന പിങ്കി കാര്യങ്ങൾ അത്ര പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ നന്ദയെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി നന്ദയുടെ കൂടെ നിന്ന് സഹായിക്കുകയും ചെയ്തിരിക്കുകയാണ് പിങ്കി. പിങ്കിയിലുള്ള ഈ മാറ്റം നന്ദയെ ആകെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. നന്ദയോട് തനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കുന്നതിനും തയ്യാറായിരിക്കുകയാണ്. ഇതോടെ പിങ്കിയെ വിശ്വസിക്കുന്നതിന് നന്ദ തയ്യാറാവുകയും പിങ്കി തൻ്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ ചതി പിങ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ കാര്യം നന്ദയ്ക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. പക്ഷേ നന്ദയെ കൈവിടാതെ കൂടെ നിൽക്കുകയാണ് നമ്മുടെ ഗൗതം ചെയ്തത്. ഇതോടെ ഗൗതം തൻ്റേതാകില്ല എന്നുള്ള സത്യം പിങ്കി തിരിച്ചറിയുകയാണ്. Do like, share and subscribe.